ജനുവരി ഇരുപത് DYFI മനുഷ്യച്ചങ്ങല. ആലപ്പുഴ ജില്ലയിൽ രണ്ട് ലക്ഷം പേർ അണിനിരക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. DYFI ജനുവരി ഇരുപതിന് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ യുവതി യുവാക്കളും ബഹുജനങ്ങളും ഉൾപ്പെടെ രണ്ട് ലക്ഷം പേർ അണിനിരക്കും. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടുന്ന റെയിൽവേ അവഗണന, കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധനം, കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന സാമ്പത്തിക ഉപരോധം എന്നിവയ്ക്കെതിരെ ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. ജില്ലയുടെ വടക്കേ അതിർത്തിയായ അരൂരിൽ ദലീമ ജോജോ എം എൽ എ ആദ്യ കണ്ണിയാകും. തെക്കേ അതിർത്തിയായ ഓച്ചിറയിൽ രക്തസാക്ഷി സഖാവ് വാസുദേവൻ പിള്ളയുടെ സഹോദരി രാജമ്മ ടീച്ചർ അവസാന കണ്ണിയാകും.
ജനുവരി മാസം ഇരുപതിന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അറുന്നൂറിലധികം വരുന്ന കിലോമീറ്ററുകളിൽ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന ജനവിരുദ്ധ നയങ്ങളാണ് പ്രധാനമായും ഈ മനുഷ്യച്ചങ്ങലയുമായി ബന്ധപ്പെട്ട് DYFI ഉയർത്തിയിട്ടുള്ളത്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്നുള്ളതാണ് പ്രധാനമായുള്ള മുദ്രാവാക്യം. നമ്മുടെ രാജ്യത്ത് റെയിൽവേ മേഖലയിൽ വലിയ നിലയിലുള്ള അവഗണനയാണ് സംസ്ഥാനത്ത് ഗവൺമെൻറ്റിനോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത്. ഒന്ന് കിലോമീറ്റർ മനുഷ്യ ചങ്ങല തീർക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. രണ്ട് ലക്ഷത്തോളം ബഹുജനങ്ങൾ ഉൾപ്പെടെ ഈ സമരത്തിൻ്റെ ഭാഗമായി അണിചേരും എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയ്ക്ക് പുറമെ കോട്ടയം ജില്ലയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററും പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്ന സഖാക്കൾ പ്രവർത്തകർ പന്ത്രണ്ട് കിലോമീറ്റർ ഉൾപ്പെടെ ഇരുപത്തേഴ് കിലോമീറ്റർ കോട്ടയം പത്തനംതിട്ടയും ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്ന് വരുന്ന സമര വാളണ്ടിയർമാർ ചങ്ങല തീർക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. വിവിധ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഈ ചങ്ങലയുടെ ഭാഗമാകും.